എഴുപത്തിയെട്ട് വർഷത്തിനു ശേഷം ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഓഫീസ് വിലാസം മാറുകയാണ്. നിലവിൽ സൗത്ത് ബ്ലോക്കിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാനമന്ത്രിയുടെ ഓഫീസ് അടുത്ത മാസം മീറ്ററുകൾ മാത്രം അകലെയുള്ള എക്സിക്യൂട്ടീവ് എൻക്ലേവിലേക്ക് മാറുമെന്ന് സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചു. സെൻട്രൽ വിസ്ത പദ്ധതിയുടെ ഭാഗമായിട്ടാണ് എക്സിക്യൂട്ടീവ് എൻക്ലേവ് ഒരുങ്ങുന്നത്. പി എം ഓഫീസിന് പുറമെ ക്യാബിനറ്റ് സെക്രട്ടേറിയറ്റ്, ദേശീയ സുരക്ഷാ കൗൺസിൽ സെക്രട്ടേറിയറ്റ്, ഒരു കോൺഫറൻസിംഗ് സൗകര്യം എന്നിവയടങ്ങുന്നതാണ് എക്സിക്യൂട്ടീവ് എൻക്ലേവ്. പുതിയ ഓഫീസ് പ്രധാനമന്ത്രിയുടെ വസതിയോട് കൂടുതൽ അടുത്താണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ മാസം ഉദ്ഘാടനം ചെയ്ത കർത്തവ്യ ഭവൻ ത്രീയിലേക്ക് ആഭ്യന്തര പേഴ്സണൽ മന്ത്രാലയങ്ങളെ മാറ്റിയിരുന്നു. ഇന്ത്യയുടെ ഭരണ സംവിധാനം പ്രവർത്തിച്ചിരുന്നത് ബ്രിട്ടീഷ് കൊളോണിയൽ കാലഘട്ടത്തിൽ നിർമ്മിച്ച കെട്ടിടങ്ങളിലായിരുന്നു. അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്ത കെട്ടിടത്തിൽ ആഭ്യന്തര മന്ത്രാലയം പോലുള്ള ഒരു പ്രധാന മന്ത്രാലയം ഏകദേശം നൂറ് വർഷത്തോളം എങ്ങനെ പ്രവർത്തിച്ചു എന്ന് സങ്കല്പിക്കാൻ പോലും പ്രയാസമാണെന്ന് അന്ന് പ്രധാനമന്ത്രി പ്രസംഗത്തിനിടെ പറഞ്ഞിരുന്നു. സെൻട്രൽ വിസ്ത പദ്ധതികൾക്ക് പുതിയ പേര് നൽകുന്നതിനാൽ പ്രധാനമന്ത്രിയുടെ ഓഫീസിനും പുതിയ പേര് ലഭിച്ചേക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ.